ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. Learn ICT skill YouTube ചാനലിന്റെ പുതിയൊരു അധ്യായത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഫെബ്രുവരി 14 1 മുതൽ 9 വരെയുള്ള ക്ലാസുകൾ വീണ്ടും ആരംഭിക്കുന്ന പശ്ചാത്തലത്തിൽ പൊതുവിദ്യാഭ്യാസ മന്ത്രിയുടെ അധ്യക്ഷതയിൽ ഫെബ്രുവരി 11-ാം തീയതി നടന്ന ഓൺലൈൻ മീറ്റിംഗിൽ തീരുമാനമായിട്ടുള്ള ചില സുപ്രധാന കാര്യങ്ങളാണ് ഈ വീഡിയോയിലൂടെ നിങ്ങൾക്കുമായി പങ്കുവയ്ക്കുന്നത്. എല്ലാവർക്കും വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. സ്കൂൾ തുറക്കുന്ന പശ്ചാത്തലത്തിൽ സ്കൂളിൽ അടിയന്തരമായി പൂർത്തിയാക്കേണ്ട ശുചീകരണ പ്രവർത്തനങ്ങൾ എല്ലാവരും പൂർത്തിയാക്കുക എന്നുള്ള നിർദ്ദേശം യോഗത്തിലുണ്ടായി. വിദ്യാർത്ഥികൾക്ക് പരമാവധി പഠന സമയം കണ്ടെത്തി പാഠഭാഗങ്ങൾ പൂർത്തീകരിക്കാനാണ് യോഗത്തിൽ തീരുമാനമായത്. അതുപോലെ തന്നെ സമയബന്ധിതമായി പാഠങ്ങൾ പഠിപ്പിച്ചു തീരാത്ത വിദ്യാലയങ്ങൾ അധിക ക്ലാസുകൾ നൽകി പാഠങ്ങൾ പഠിപ്പിച്ചു തീർക്കാൻ സന്നദ്ധരാകണം എന്നുള്ള നിർദ്ദേശമുണ്ടായിട്ടുണ്ട്. പഠന വിടവ് ഉണ്ടായിട്ടുണ്ടെങ്കിൽ അത് നികത്താനുള്ള നടപടികളും കൈക്കൊള്ളേണ്ടതുണ്ട്. അതിനായി BRC resource പേഴ്സൺസും അധ്യാപകരുടെയും SSK diet അധ്യാപകരുടെയും സേവനങ്ങൾ ഉണ്ടായിരിക്കുന്നതാണ്. മലയോര മേഖലയിലുള്ള വിദ്യാർത്ഥികൾക്ക് പ്രത്യേക പഠന സഹായം ലഭ്യമാകുന്നുമുണ്ട്. അധ്യാപകരിലെ കോവിഡ് ബാധ മൂലം പഠനം തടസ്സപ്പെടുന്നുണ്ടെങ്കിൽ അതിന് ബദലായി ദിവസവേതന നിരക്കിൽ താൽക്കാലിക അധ്യാപകരെ നിയമിക്കാവുന്നതാണ്. കൂടാതെ ഓഫ്ലൈൻ ഓൺലൈൻ ക്ലാസുകൾ ഇപ്പോൾ തുടരുന്ന രൂപത്തിൽ തുടർന്നും ഉണ്ടായിരിക്കുന്നതാണ്. മറ്റൊരു സുപ്രധാനമായ കാര്യമാണ് പരീക്ഷാ തീയതികളിൽ മാറ്റമില്ല. മോഡൽ പരീക്ഷ നേരത്തെ നിശ്ചയിച്ച പ്രകാരം തന്നെ മാർച്ച് 16 തന്നെ ആരംഭിക്കുന്നതാണ്. സംസ്ഥാനത്തെ സ്കൂളുകളിൽ അക്കാദമിക വർഷം നീട്ടേണ്ട ഒരു സാഹചര്യവുമില്ലെന്ന് മന്ത്രി അറിയിച്ചിട്ടുണ്ട്. 1 മുതൽ 12 വരെയുള്ള ക്ലാസുകൾ മുഴുവൻ സമയം മുഴുവൻ വിദ്യാർത്ഥികളുമായി പ്രവർത്തിക്കുമ്പോൾ കൈക്കൊള്ളേണ്ട മാർഗനിർദ്ദേശം 1 മുതൽ 9 വരെയുള്ള ക്ലാസുകളിലെ കുട്ടികൾ സ്കൂൾ പഠനത്തെക്കുറിച്ചും ഈ ക്ലാസുകളിലെ പരീക്ഷകളെ സംബന്ധിച്ചുള്ള വിശദമായ മാർഗരേഖയാണ്. ഇതിനു പുറമെ 10, 11, 12 ക്ലാസുകളിലെ കുട്ടികളുടെ പരീക്ഷയെ സംബന്ധിച്ചുള്ള നിർദ്ദേശങ്ങളും മാർഗരേഖയിൽ ഉണ്ടായിരിക്കുന്നതാണ്. മാർഗരേഖയിൽ മുന്തിയ പരിഗണന നൽകുന്നത് പാഠഭാഗങ്ങൾ യഥാസമയം പഠിപ്പിച്ചു തീർക്കുക എന്നതിനായിരിക്കും കൂടുതൽ പ്രാധാന്യം നൽകിയിരിക്കുന്നത്. മാർഗനിർദ്ദേശം വിദ്യാഭ്യാസ വകുപ്പ് ഇന്ന് പ്രസിദ്ധീകരിക്കുന്ന ആ മുറയ്ക്ക് തന്നെ അതിൻ്റെ ഒരു പകർപ്പ് നമ്മുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലൂടെ നിങ്ങൾക്കെല്ലാവർക്കും ലഭ്യമാക്കുന്നതായിരിക്കും. മാർഗരേഖ എല്ലാവരും കൃത്യമായിട്ട് ഒന്ന് പരിശോധിക്കുക, അത് നന്നായിട്ട് മനസ്സിലാക്കുക. അതൊക്കെ തന്നെ നമുക്ക് മാർഗരേഖ നമ്മുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലൂടെ തന്നെ, ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലൂടെ തന്നെ നിങ്ങൾക്ക് എല്ലാവർക്കും ലഭിക്കുന്നതായിരിക്കും. Thank you very much.